റോപ്പും ഉയരവുമെല്ലാം എനിക്ക് പേടിയാണ്. ഉയരത്തിൽ നിന്ന് വെള്ളം കാണുന്നതും പേടിയുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ ആ സമയത്ത് ഞാൻ അതൊന്നും നോക്കിയില്ല.
ഈ വയനാട് ദുരന്തത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേയധികം ഹീറോസിനെ പരിചയപ്പെട്ടിട്ടുണ്ട്, സോഷ്യൽ മീഡിയ വഴിയാണെങ്കിലും ന്യൂസ് വഴിയാണെങ്കിലും. അതുപോലത്തെ ഒരു ഹീറോ ആണ് ഇന്ന് ഗുഡ് മോർണിംഗ് ഖത്തറിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത്.
സമാനതകളില്ലാത്ത മനോധൈര്യത്തിൽ ആർക്കും ചികിത്സ വൈകരുത് എന്ന ഒറ്റ ചിന്തയായിരുന്നു ഡോക്ടർ ലൗലിന മുഹമ്മദിന്.
ഹായ് ഡോക്ടർ, നമസ്കാരം. ആദ്യം തന്നെ എല്ലാവിധ ആശംസകളും, ഒരുപാട് ഒരുപാട് നന്ദി ഞങ്ങൾ അറിയിക്കുകയാണ് ഖത്തർ നിന്നിട്ട്.
Okay, thank you.
അവിടെ കൂടി നിന്നവർ തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, അത് നമ്മുടെ മിംസിലെ ഡോക്ടറാണെന്ന്.
പറഞ്ഞോളൂ.
ആ കൂടി നിന്നവർ തന്നെ അങ്ങനെ പറയണമെങ്കിൽ ഡോക്ടറിനെ അവർക്ക് വളരെ പരിചയമുള്ളതായിരിക്കണം. കാരണം ഡോക്ടർ ചെയ്തിരിക്കുന്നത് എത്രയോ വലിയ ഒരു കാര്യം തന്നെയാണ്.
നമ്മൾ ഇടപെടേണ്ട ഒരു അവസ്ഥ വരുമ്പം
ഉം.
തീർച്ചയായിട്ടും
ആ ഒരു ഇടപെടലാണ് അവിടെ വേണ്ടിയിരുന്നത്.
ഉം.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. നമ്മൾ ആ ഒരു സമയത്തും ഒന്നും വേറെ ഇമോഷൻസിനൊന്നും അവിടെ പ്രസക്തി ഇല്ലല്ലോ. അവിടെ നമ്മളൊരു പ്രോപ്പർ ഇന്റർവെൻഷൻ ആവശ്യമുണ്ട്. ഒരു ഡോക്ടറിന്റെ ഒരു മെഡിക്കൽ ടീമിന്റെ ഇന്റർവെൻഷൻ അവിടെ അത്യാവശ്യമായിരുന്നു.
ഉം. ഉം.
തീർച്ചയായിട്ടും.
ഓക്കെ
അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്, മറ്റേ സൈറ്റിലേക്ക്.
ഉം.
അതേ സൈറ്റിലായിരുന്നു പേഷ്യൻസ് മീൻസ് റെസ്ക്യൂ ചെയ്ത ആൾക്കാരൊക്കെ കൊണ്ടുവന്നിരുന്നത്. ഷിഫ്റ്റ് ചെയ്യുന്നതിന്റെ മുമ്പേ സ്റ്റെബിലൈസ് ചെയ്യണം, അതുകൊണ്ട് പോയതാണ്.
ഉം.
ഓക്കെ, ഉയരം ഭയങ്കര പേടിയാണെന്ന് പറഞ്ഞു. എന്നിട്ട് എങ്ങനെ അത്രയും ധൈര്യം എങ്ങനെ കിട്ടി ആ സമയം?
അതാ ഞാൻ പറഞ്ഞു, എനിക്ക് ആ സമയത്ത് ഞാൻ ടോട്ടലി ഒരു ഇമോഷണലി ഒരു നമ്പായി ഞാൻ. കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ കണ്ടപ്പോഴേ ഒരു അവരെ ഹെൽപ്ലെസ് ആയിട്ട് നിൽക്കുന്ന ഒരു പറ്റം ജനങ്ങളാ മറ്റേ സൈഡിലുള്ളത്.
കറക്റ്റ്.
ഉം.
അതെ അതെ അതെ.
ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ ഞാൻ മാത്രം ഒരു ഡോക്ടറായിട്ട് കണ്ടുള്ളൂ. ഞങ്ങൾ ആസ്റ്ററിന്റെ ഗ്രൂപ്പാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയത്, ആസ്റ്ററിന്റെ ഒരു ടീം.
ഓക്കെ ഓക്കെ.
ഉം. ഉം.
ഞാൻ എന്റെ കൂടെ നഴ്സസ് ഉണ്ടായിരുന്നു.
ആഹാ.
ഉം.
അപ്പോൾ ഞാൻ നഴ്സിനോട് ഇവിടെ ഈ സൈഡിൽ നിൽക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ അപ്പുറത്തെ സൈഡിൽ പോയിട്ട് സ്റ്റെബിലൈസ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വിടാം, ഇവിടുന്ന് നീ നോക്കിക്കോ, എന്നിട്ട് ഞാൻ ആംബുലൻസ് കയറ്റിക്കോളൂ.
ആ. ഓഫ്.
ഉം. ഉം.
അങ്ങനെ ലൈക്ക് അങ്ങനെ ഞങ്ങളങ്ങനെ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഞാൻ അങ്ങനെ അപ്പുറത്തേക്ക് പോയി. കാരണം അവിടെ ഒരുപാട് ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല.
കറക്റ്റ്.
കാരണം ഫയർഫോഴ്സും NDRFും വളരെ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവരവിടെ വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം.
അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് അവര്. അവര് മുന്നിൽ നിന്ന് നമ്മൾ ചെയ്യുന്നൊന്നും ഒന്നുമല്ല. മെഡിക്കലി എന്റെ ഒരു ആവശ്യം ഒരു ട്രീറ്റ്മെന്റിന്റെ ഇനീഷ്യൽ സ്റ്റെബിലൈസേഷൻ ഉണ്ടല്ലോ,
ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് എന്റെ ഒരു അത്യാവശ്യം അവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്.
ഓക്കെ.
പേടിയാണ്, ഭയങ്കര പേടിയാണ് ഹൈറ്റ്, പ്രത്യേകിച്ച് ഹൈറ്റിന്റെ വെള്ളം പോകുന്നത് കാണുന്നത് ഭയങ്കര പേടിയാണ്.
പക്ഷെ എനിക്ക് ഓക്കെ. പക്ഷെ ഞാൻ കേട്ടു ഡോക്ടറിന്റെ ഉമ്മയാണ് ഡോക്ടറിന് ആ ഒരു ധൈര്യം തന്നത്.
അത് ഉമ്മ ഇതൊരു വേറൊരു ടൈപ്പ് ഭയങ്കര ഒരു ബോൾഡ് ലേഡിയാണ്. ഞാൻ ആക്ച്വലി ഒരു ട്രിപ്പിലായിരുന്നു, ഒരു മൈസൂരിൽ ആയിരുന്നു ഞാൻ.
ഓ ഓക്കെ.
ഏർലി മോർണിംഗ് ഇങ്ങനെ ഒരു ന്യൂസ് വന്നപ്പോൾ തന്നെ ഉമ്മ വിളിച്ച് പറഞ്ഞു വയനാട് ഇങ്ങനെ പ്രശ്നമുണ്ട്, പുറപ്പെടുമെന്ന് പറഞ്ഞു.
ആ.
നിന്നെ കൊണ്ട് ചെയ്യാമെന്നൊക്കെ ഞാൻ ഉറപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആസ്റ്ററിൽ കുറച്ച് ആസ്റ്ററിന് എനിക്ക് കോൾ വന്നു, ഒരു യൂണിറ്റ് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്, ആ യൂണിറ്റായിട്ട് ഡോക്ടർ ചേർന്നോളൂ എന്ന് പറഞ്ഞു.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ്. ഉം. ഉം. ഉം.
അപ്പൊ ആസ്റ്ററിന്റെ ഒരു ഫുൾ ഒരു വോളണ്ടിയർ ഗ്രൂപ്പ് ഉണ്ട്.
ഉം.
ഓക്കെ
ആ ഗ്രൂപ്പിന് ഒരു നമ്മളൊരു വലിയൊരു മൊബൈൽ യൂണിറ്റാണ്.
ഉം.
ഓക്കെ.
ഉം.
ആ യൂണിറ്റിലായിട്ട് ഞാൻ മേപ്പാടിയിൽ നിന്ന് ജോയിൻ ചെയ്തു. മൈസൂരിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു, ഡ്രൈവ്
ഓ
Okay okay.
ഇങ്ങോട്ടേക്ക് പോകുന്നു. ഞാൻ ഡ്രൈവ് ചെയ്ത് ഇങ്ങോട്ടേക്ക് പോന്നു.
അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോസിലൂടെയൊക്കെ തന്നെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്, നമ്മൾ പ്രവാസികളെല്ലാവരും തന്നെ. പക്ഷെ ഈ ഒരു കാര്യം നേരിട്ട് കണ്ട ഒരാളാണ് ഡോക്ടർ.
അതെ, ഭയങ്കര ട്രോമാറ്റിക് ആണ്, ഭയങ്കര ട്രോമാറ്റിക് ആണ് ശരിക്കും. ഞാനൊരു എമർജൻസി ഫിസിഷ്യനാണ്.
ഉം, ഉം.
ഞങ്ങള് എല്ലാ ദിവസവും എല്ലാ ടൈപ്പ് ഓഫ് എമർജൻസീസും എല്ലാ ടൈപ്പ് ഓഫ് ഒരു ആക്സിഡൻസും ഒക്കെ കാണുന്ന ആൾക്കാരായിരുന്നു.
ഓക്കെ.
ഉം.
എന്നിരുന്നാലും കൂടി അതും ഞാൻ ഒരുപാട് വർഷമായി 2018 മുതൽ എമർജൻസിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
ഓക്കെ.
അതിലാണ് PG ചെയ്തത്.
ഉം.
ആഹാ.
എന്നിട്ടും എനിക്ക് ഇത്രയും ഡെയിലി ഒരു ഹെവി ലോഡ് ഓടുന്ന ഒരു ആക്ടർ പോലത്തെ ഹോസ്പിറ്റലിലാണ് ഇത്രയും വർഷമായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം.
എന്നിട്ട് പോലും എനിക്ക് അവിടെ പോയിട്ട് ഭയങ്കര ട്രോമാറ്റിക് ആയിരുന്നു.
യെസ്.
ഭയങ്കര ട്രോമാറ്റിക് എന്ന് വെച്ചാൽ ഭയങ്കര ട്രോമാറ്റിക് ആയിരുന്നു. എന്നത് ട്രാജിങ് എന്ന് പറഞ്ഞ സിസ്റ്റം ഉണ്ട്.
ആ.
ഉം, ഉം.
ഇങ്ങനത്തെ ഡിസാസ്റ്റർ മുഖത്ത്
ഉം.
ഓക്കെ.
ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ട്രാജ് ചെയ്യും, ഏതൊക്കെ പേഷ്യൻസിനെ രക്ഷപ്പെടുത്താം, ഏതൊക്കെ പേഷ്യൻസ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല
ആ. ആ.
ഉം, ഉം.
ഓക്കെ.
എന്നൊക്കെ ഉള്ളത്. നമ്മൾ മരിച്ചു പോയവർക്ക് ഒരു കളർ, അതിനകത്ത് കളർ കോഡിങ് സിസ്റ്റം ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതവിടെ പോയിട്ട് ഞാനത് ട്രാജ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു എനിക്കെന്തായാലും.
ഉം, ഉം.
ആഹാ.
ഉം, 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 ഉം.
കാരണം ഞാനങ്ങനെ കണ്ടപ്പോൾ കുറെ കൂടുതലും ബോഡീസ് ഷിഫ്റ്റ് ചെയ്യുന്നത് കണ്ടു.
ഉം, ഉം.
ആക്ച്വലി ബോഡീസ് ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ അവിടെ ജീവനുള്ള ആൾക്കാരെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ആൾക്കാരെ ഷിഫ്റ്റ് ചെയ്യണം, അത്
ആഹാ ആഹാ
അതെ, അതെ.
നിർബന്ധ.
ഉം, ഉം.
ആഹാ.
കാരണം നമുക്ക് അവരെ രക്ഷപ്പെടുത്താലോ.
അതെ അതെ അതെ.
ഉം, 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 ഉം.
അപ്പൊ അവിടെ പോയപ്പം സ്പൈനിന് ഇഞ്ചുറിയും ചെസ്റ്റിന് ഇഞ്ചുറിയിലൊക്കെ ആൾക്കാരെ കണ്ടു.
ഉം.
പിന്നെ കുറെ വൂണ്ട് അങ്ങനത്തെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. ഉം.
പക്ഷെ ആക്ച്വലി ഞാൻ അവിടെ പോയപ്പം അത് കഴിഞ്ഞപ്പോൾ വേറൊരു ലേഡിയും കൂടി ക്രോസ് ചെയ്തു.
ഉം, ഉം, ഉം.
നേഴ്സ്, ഒരു നേഴ്സ്, ഒരാൾ വേറൊരു സംഘടനയിലുള്ള ആൾക്കാരെ, ഒരു പെയിൻ പാലിയേറ്റീവ് ഗൂഡല്ലൂർന്നുണ്ട് വന്നത്.
ഓക്കെ.
ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഇത്രയും റിസോഴ്സസ് ഉണ്ട്, നിങ്ങളുടെ അടുത്ത് ഇത്ര, നമുക്ക് ഒരുമിച്ച് അങ്ങ് ചെയ്യാം.
Great, great.
ഞങ്ങൾ മരുന്നുകളൊക്കെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ കൊടുത്തത്.
ഓക്കെ.
കാരണം അവരുടെ അടുത്തുള്ള സാധനങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള സാധനങ്ങൾ ഷെയർ ചെയ്തു.
ഓ, ഗ്രേറ്റ്.
അങ്ങനെ ഒരുമിച്ച് ഒരു ടീമായിട്ട് അങ്ങനെ ചെയ്തു. കാരണം ആ സമയത്ത് നമ്മൾ അങ്ങനെയാണല്ലോ,
ഉം.
അതെ അതെ.
എന്താണ് നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാന്നുള്ള ഒരു ഇത്.
ഓഫ് കോഴ്സ്.
പിന്നെ ആ കുട്ടീനെ ഷിഫ്റ്റ് ചെയ്തൊക്കെ ആ ഒരു ബോക്സിലാണ് ഞങ്ങൾ ആ മെഡിസിൻ ബോക്സിൽ കുട്ടീനെ ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നത്.
അതെ, അതെ.
കാരണം നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനൊരു സാധനം ഇല്ല കയ്യിൽ.
ഓക്കെ. ഇല്ല.
അതെ. ഉം.
Okay okay.
അപ്പോൾ ഞങ്ങൾ മെഡിസിൻ കൊണ്ടുപോയ ബോക്സിലാണ് കോട്ടണൊക്കെ നിറച്ച് വാമാക്കി ടവലൊക്കെ വെച്ചിട്ട് കുട്ടീനെ ഷിഫ്റ്റ് ചെയ്തത്.
ഉം. ഉം.
ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ നിഖിൽ എന്ന് പറഞ്ഞു,
Okay okay.
ഉം, ഉം.
നല്ല ഒരു സ്മാർട്ടായിട്ടുള്ളൊരു ഉദ്യോഗസ്ഥനായിരുന്നു.
അടിപൊളി.
ഓക്കെ.
ഓക്കെ.
ആളും ഭയങ്കര ഇമോഷണൽ ആയിട്ട് തിരിച്ചു മുറിക്കാൻ ഭയങ്കര ഇമോഷണൽ ആയിട്ട് ആ കുഞ്ഞിനെ കൊണ്ടുപോയതല്ലേ. ഒരു 3 month old ആയിരുന്നു ആ കുട്ടി.
ഓ അതെ അതെ.
അതെ, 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 അതെ.
അപ്പൊ ആ കുട്ടിയുടെ അമ്മ ഉണ്ടായിരുന്നു. അപ്പൊ അമ്മനെ ആദ്യം ഷിഫ്റ്റ് ചെയ്തു,
ഉം.
ഓക്കെ
പിന്നെ കുഞ്ഞിനെ ഷിഫ്റ്റ് ചെയ്തു. അപ്പൊ ഞാൻ ഇവിടുന്ന് അപ്പുറത്ത് നിൽക്കുന്ന നഴ്സിന് ഇൻഫർമേഷൻ കൊടുത്തു. വരുമ്പം റെസ്പോൺസ് ഒക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, കുട്ടിന്റെ റെസ്പോൺസും
ഓ.
ഓക്കെ.
പൾസൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആളവിടുന്ന് അത് ചെയ്തു.
യെസ്.
എന്നിട്ട് വേഗം കൊണ്ടുപോയി കൊച്ചിനെ.
തീർച്ചയായിട്ടും ഈ ഹൃദയം നുറുങ്ങിപ്പോകുന്ന ഒരുപാട് കാഴ്ചകൾ കണ്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു വൈകാരികമായിട്ടുള്ള ഒരുപാട് പിരിമുറുക്കങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അവരുടെ ഇടയിലേക്കാണ് ഡോക്ടർ സാന്ത്വനമായിട്ട് എത്തിയത്. ഡോക്ടറും അതോടൊപ്പം തന്നെ ഒരുപാട് പേരും അവിടെ പ്രവർത്തിച്ച എല്ലാവരും ഇനിയും ഡോക്ടർക്ക് ഒരുപാട് പേർക്ക് സാന്ത്വനമായിട്ട് പ്രവർത്തിക്കാനായിട്ട് കഴിയട്ടെ എന്നുള്ളൊരു ആശംസ കൂടി റേഡിയോ മലയാളത്തിലൂടെ ഷിഫിനും രതീഷും തുഷാരിയും അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും. ആൻഡ് യെസ്, ആൻഡ് ഞങ്ങളുടെ വക ഒരു വലിയ സല്യൂട്ടും കൂടെ, ഒരു വലിയ thank you. എനിക്കൊന്ന് ഖത്തർ മലയാളീസ് അല്ലെങ്കിൽ ഖത്തറിൽ നിന്ന് എല്ലാവരുടെയും വക ഒരു വലിയ സല്യൂട്ടും കൂടെ ഡോക്ടറിന് ഞങ്ങൾ നൽകുകയാണ് doctor.
Yes.
Thank you so much. Thank you.
Thank you doctor, thank you, thank you.
Thank you doctor.
Okay doctor, thank you.
Okay.